എന്റർടൈൻ ചെയ്യിപ്പിക്കുന്നത്.
എന്റർടൈൻമെന്റ് തെറപ്പി.
നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും നിങ്ങൾ തരുന്ന ശമ്പളവും വാങ്ങിച്ച് ഏതെങ്കിലും മൂലയിൽ പോയി കിടന്ന് ഉറങ്ങി,
പതുക്കെ ശബ്ദം താഴ്ത്തി സംസാരിക്കും.
ഏതെങ്കിലും മൂലയിൽ പോയി കിടന്ന് ഉറങ്ങിയിട്ട് അദ്ദേഹം വിളിക്കുമ്പോൾ മാത്രം പോയി ജോലി ചെയ്യാം. പക്ഷെ ഞങ്ങൾ എന്താണ്, നിങ്ങൾ തരുന്ന ശമ്പളത്തെക്കാൾ
കാര്യം തന്നെയാ, ഇതേ കാര്യം തന്നെയാ. നിങ്ങളുടെ ഒരു ഹോട്ടലിൽ പോകുമ്പോൾ നിങ്ങൾ നടന്നു വന്ന് നിങ്ങളുടെ പുറകെ ഒരാൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, അത് അവരുടെ ഡ്യൂട്ടിയാന്ന് പറഞ്ഞിട്ട് നിങ്ങളെങ്ങനെ ശല്യം ചെയ്തോണ്ടിരുന്നാൽ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല സാർ, സാർ, ഒരു മിനിറ്റ്. അങ്ങനെ.
അങ്ങനെ നമ്മുടെ biggboss ഹൗസിലെ നമ്മുടെ ഹോട്ടൽ ടാസ്കിൽ ഭയങ്കരമായിട്ട് മടുത്ത് ചടച്ചിരിക്കുന്ന സാബുമോനായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ലാഗിങ് എന്ന് വെച്ചാൽ ആരും ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഓരോരുത്തരും ഓരോ കോർണറിൽ പോയി ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇരിക്കുകയായിരുന്നു. പവർ റൂമിലുള്ളവർ പവർ റൂമിൽ പോയി വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഓരോരുത്തരും ഓരോ കോർണറിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഭയങ്കര ബോറിംഗ് ആയിരുന്നു. ലാസ്റ്റ് സാബുമോൻ നമ്മുടെ ക്യാമറയിൽ വന്ന് ചോദിക്കുന്നുണ്ട്, ഞാനൊരു പ്രാങ്ക് ടാസ്ക് കൊടുക്കട്ടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ക്യാമറ ഓക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ടീമിനെ വിളിച്ചിട്ട് നോറനെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നോറ അവരെ പിരിച്ചു വിടണം, അതുവരെ എത്തിക്കണം എന്ന് പറയുന്നുണ്ട് ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതാണ് അവർക്ക് കൊടുത്തിട്ടുള്ള ടാസ്ക്. അപ്പോൾ നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ഗ്രൂപ്പ് പുറത്തിറങ്ങി ഭയങ്കരമായിട്ട് ഉറക്കനെ പാട്ട് പാടാനും ബഹളം ഉണ്ടാക്കാനും ഒക്കെ തുടങ്ങി. ക്യാമറ നോക്കിക്കാണ്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് പാട്ട് പാടാനും ഭയങ്കര ഒച്ചത്തിൽ പാട്ട് പാടാനൊക്കെ തുടങ്ങി. ആദ്യമൊന്നും ആരും മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല, നമ്മുടെ പവർ ടീമും അല്ലെങ്കിൽ നോറൊന്നും മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇവരിങ്ങനെ ഉറക്കെ പാട്ട് പാടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. കുറേ സമയം അങ്ങനെ പോയി. അതിനിടയ്ക്ക് നമ്മുടെ AI റോബോട്ടിനെ പെർമിഷൻ ഇല്ലാതെ കുത്തിവെച്ചു, ചാർജ് ചെയ്യാൻ വെച്ചു എന്നും പറഞ്ഞുകൊണ്ട് അവരെ പിരിച്ചു വിടാനതിനെ പറ്റി അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സാബുമോൻ ഒരു ഡയലോഗ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇവരല്ല ആദ്യം പിരിച്ചു വിടേണ്ടതെന്ന്. അപ്പോൾ ഇവർക്ക് ട്രിഗറായി. അപ്പോൾ നമ്മുടെ നോറ പോയിട്ട് നമ്മുടെ പവർ റൂമിൽ പോയിട്ട് പറഞ്ഞു, നമ്മുടെ ഗസ്റ്റ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പിരിച്ചു വിടുകയാണെങ്കിൽ ഈ എൻ്റർടൈൻമെൻറ്റ് ഗ്രൂപ്പിനല്ലേ പിരിച്ചു വിടേണ്ടത്, അവർ കുറേ നേരമായിട്ട് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പവർ റൂമിൽ വന്നിട്ട് പറയുകയാണ്. അപ്പോൾ നമ്മുടെ പവർ ടീം പുറത്ത് വന്നിട്ട് നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ഗ്രൂപ്പിനെയും വിളിച്ചിട്ട് പുറത്ത് വന്നിട്ട് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യാൻ തുടങ്ങി. പക്ഷേ അവർ അവരുടെ ടാസ്ക് എന്ന് പറഞ്ഞാൽ നോറനെ പ്രകോപിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് തുടങ്ങി, അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി ബഹളം. അതോടുകൂടി നമ്മുടെ ഹോട്ടൽ ടാസ്ക് വേറെ ലെവലിലേക്ക് പോകാൻ തുടങ്ങി. അതുവരെ ഭയങ്കര ബോറിംഗ് ആയിട്ട് ഇരിക്കുകയായിരുന്നു നമ്മുടെ ഹോട്ടൽ ടാസ്ക്. ഒന്ന് ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് ഒന്ന് അനങ്ങി തുടങ്ങി. അതുകൊണ്ട് നമ്മുടെ സാബുമോന് റൂമിലിങ്ങനെ ഇരിക്കുന്നുണ്ട്, എന്നെക്കൊണ്ട് ഇത്രയൊക്കെ കഴിയുമെന്ന് പറഞ്ഞിട്ട് അവിടെ റൂമിൽ പോയി ഇരിക്കുന്നുണ്ട്.
പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ നോറ എത്ര ചെയ്തിട്ടും നമ്മുടെ നോറ പ്രതികരിക്കണില്ല. അവൾ ഭയങ്കര മിണ്ടാതെ നിൽക്കുകയാണ്. എന്താ സംഭവം എന്നറിയില്ല. എന്ത് പറഞ്ഞിട്ടും എത്ര ചെയ്തിട്ടും അവളൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഭയങ്കര ബോൾഡായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ട്രിഗർ ആയത് നമ്മുടെ മുടിയനാണ്, നമ്മുടെ ഋഷിയാണ്. അവന് ഭയങ്കരമായിട്ട് അതിനിടയ്ക്ക് നിനക്ക് അഭിനയിക്കാനൊന്നും അറിയില്ലല്ലോ എന്ന് ആരോ ഡയലോഗ് അടിച്ചപ്പോൾ അവനക്കത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്ത് തോന്നുന്നുണ്ട്. അപ്പോൾ അവൻ അതിമ പിടിച്ച് ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് നമ്മുടെ ഋഷി. എൻ്റർടൈൻമെൻറ്റ് ഗ്രൂപ്പിൻ്റെ ഓവർ ആക്ടിങ് കണ്ടിട്ട് റസ്മിൻക്കൊക്കെ ചില ഡൗട്ട്, ഇനി ഇവർ ആക്ടിങ് ആണോ പ്രാങ്ക് ആണോ എന്നൊക്കെ ഒരു ചെറിയ ഡൗട്ട് തോന്നി നമ്മുടെ റസ്മിൻക്ക്. അപ്പോൾ അവർ സാബുമോനോട് പോയി ചോദിച്ചു, ഇനി ഇതെന്തെങ്കിലും ടാസ്ക് കൊടുത്തതോ അല്ലെങ്കിൽ പ്രാങ്ക് എന്തെങ്കിലും ആണോ എന്ന് പോയി ചോദിക്കുന്നുണ്ട്. നിങ്ങളെന്താ അവരോട് പറഞ്ഞത്, പിരിച്ചുവിടാനാണോ പറഞ്ഞത്, എങ്ങനെയാണ് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സാബുമോനോട്. അപ്പോൾ സാബുമോൻ ഒന്നും അറിയാത്ത പോലെ ഞാൻ അങ്ങനെ എന്തോ പറഞ്ഞു, ആ പിരിച്ചുവിടുകയാണെങ്കിൽ അങ്ങനെ എന്തോ തപ്പി തപ്പി പറയായിരുന്നു. അപ്പോൾ നമ്മുടെ ജിൻഡോ ആ സാർ അങ്ങനെയാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അത് ഭയങ്കര കോമഡിയായി. നമ്മുടെ പവർ ടീമാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും പ്രതികരിക്കാതെ അവിടെ പുറത്ത് പോയി ഇരിക്കുക ചെയ്തത്. അവർ പവർ ടീമിലുള്ള മൊത്തം ആൾക്കാരും പിന്നെ നമ്മുടെ ബാക്കിയുള്ളവരെല്ലാവരും അകത്ത് ഭയങ്കര ബഹളവും അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴാണ് നമ്മുടെ ബെല്ലടിച്ചത്. ടാസ്കിൻ്റെ സമയം തീർന്നു, ബെല്ലടിച്ചു. അപ്പോൾ നമ്മുടെ സാബു മോൻ അവിടെ വന്നിട്ട് ഋഷി അപ്പോഴും ഭയങ്കരമായിട്ട് അവിടെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് വേറെ ലെവലിലേക്ക് പോകുന്നുള്ള അവസ്ഥയിലെത്താനായിരിക്കണം, കരയാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സാബു മോൻ വന്നിട്ട് പറഞ്ഞു, നമ്മൾ നോറക്ക് കൊടുത്തിട്ടുള്ള എതിരെ കൊടുത്തിട്ടുള്ള ഒരു പ്രാങ്കായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് സാബു മോന്. അങ്ങനെയെങ്കിലും ഈ വീട്ടിലൊരു കണ്ടന്റ് ഉണ്ടായല്ലോ എന്ന് നമുക്ക് സമാധാനിക്കാം.